ഹായ് ഹലോ, Saleeha's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയതും അതുപോലെ തന്നെ വണ്ണം കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് രാവിലെയോ അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയോ ഇനി ലഞ്ചിൻ്റെ ടൈമിലൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഒരു കപ്പളവിൽ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ നല്ലോണം തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പാലിലേക്ക് ഞാൻ ചേർക്കുന്നത് ചിയാ സീഡാണ്. ഈ ഒരു ചിയാ സീഡ് നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഞാനിത് ഒരു 2 സ്പൂൺ അളവിലാണ് ഇതിലേക്ക് ഈ ഒരു പാലിലേക്ക് ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേന്ന് രാത്രി തന്നെ ഇത് പാലിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കുക. എങ്കിൽ മാത്രം നമുക്ക് രാവിലെയൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മോർണിംഗ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു ചിയാ സീഡൊക്കെ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉറുമാമ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും പിന്നെ ബദാം, അതുപോലെ തന്നെ അത്തിപ്പഴം കേട്ടോ. ഒരത്തിപ്പഴം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ട്രോബെറി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രൂട്ട്സും നട്ട്സും എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഒട്ടും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാനാണ് അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒട്ടും തന്നെ പഞ്ചസാര ചേർത്തെടുക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്ന ഹണിയാണ്. നല്ല നല്ല ശുദ്ധമായ ഹണി തന്നെ ചേർക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഹണിയുടെ പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ പഴമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊക്കെ മധുരം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഹണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹണിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹണിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഞ്ചിൻ്റെ ടൈമിലോ അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തടിയൊക്കെ കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ദിവസവും രാവിലെ ഒന്ന് കഴിച്ചു നോക്കുക, നല്ല മാറ്റം കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളിത് കഴിക്കുമ്പോൾ തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.